ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണ്. രണ്ട് ദിവസമായിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കഴിക്കുന്നത്, റാഗിയൊക്കെ ആയിരുന്നു. ഇന്നലെ ഞാൻ വെറുതെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോഴേ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ലേ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് റിച്ചാക്കി കളയാം. അപ്പോൾ ഇന്നലത്തെ ലെഫ്റ്റ് ഓവറായിട്ടുള്ള രണ്ട് ചപ്പാത്തി കാസറോളിനകത്ത് കിടന്നു. അതിനെ എടുത്ത് നെയ്യ് പുരട്ടി ഒന്ന് മൊരിച്ച് വെച്ചു. പിന്നെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി, അതിൽ കുറച്ച് ചീസൊക്കെ വെച്ചു. എനിക്ക് ചീസ് ഓംലെറ്റ് വളരെ ഇഷ്ടമാണ്. ചീസ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചീസ് വെച്ചത്. ചീസ് വെച്ച് കഴിഞ്ഞിട്ട് അത് മെൽറ്റാവുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ അടുപ്പത്തു നിന്ന് അതിനെ ഇങ്ങ് എടുക്കണം. ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് വെച്ചിട്ട് രണ്ടൊരു രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ അത് നമ്മൾ വെച്ചിരിക്കുന്ന ചപ്പാത്തിയിലേക്ക് എടുത്ത് വെച്ച് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങ് എടുത്ത് വെച്ചിട്ട് കുറച്ച് സോസ് ഒഴിച്ചു. അപ്പോൾ തന്നെ എൻ്റെ മെൽറ്റായിട്ടുണ്ട്. കുറച്ച് സോസ് ഒഴിച്ച് കഴിഞ്ഞിട്ട് സോസ് നമ്മുടെ ആവശ്യത്തിന് ഒഴിക്കാം. ഇതാ കണ്ടോ, അങ്ങനെ മെൽറ്റായി വെളിയിലേക്ക് വരുന്നത്. അത് ആ ചപ്പാത്തിയിലേക്ക് അങ്ങ് സ്പ്രെഡ് ആയിക്കോളും നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ. അങ്ങനെ ഫോൾഡ് ചെയ്ത് അതിനെ ഒന്ന് മടക്കി റെഡിയാക്കി വെച്ചു. ഇത്രയേ ഉള്ളൂ. നമുക്കൊരു നല്ലൊരു റിച്ച് ആൻഡ് ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റായി ഇതുകൊണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ കഴിക്കുന്നില്ല, എന്നാലും നല്ലോണം എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് തോന്നുമ്പം ആ ആഹാരം കഴിക്കുന്ന ഒരു സന്തോഷമാണ്. അതിപ്പോൾ നമ്മൾ സ്റ്റാർ ഹോട്ടലിലൊന്നും പോകണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് നമുക്കിഷ്ടമുള്ള സാധനം ഫുഡ് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കണം. എന്നുവെച്ചാൽ ഒരുപാട് അൺഹെൽത്തി ആയിട്ട് കഴിക്കരുത്, ഇടയ്ക്കൊക്കെ കഴിക്കാം, നമുക്ക് എന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാനിതുണ്ടാക്കി. അപ്പം ഇത് തന്നെ ഇച്ചിരി കുറച്ച് ഹെവി ആയിരിക്കും. പിന്നെ ഒരു പഴം പുഴുങ്ങിയത് സാധാരണ എന്നും കഴിക്കുന്നത് അതും എടുത്തിട്ടുണ്ട്. അതാണ്ട് ഇത്. പിന്നെ ഇത് ഒരാളെനിക്ക് ഇന്നലെ തന്ന പ്രഥമനാണ്. ഇപ്പം രാവിലെ രാജാവിനെ പോലെ കഴിക്കണം എന്നൊക്കെ പറയുമെങ്കിലും എടുത്തെങ്കിലും ഇത് ഞാൻ ഇപ്പോൾ കഴിക്കത്തില്ല, ചുമ്മാ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. രാജാവൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അവരിപ്പോൾ ഓട്സും കഞ്ഞിയും പയറും ഒക്കെ ആയേനെ, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടില്ലേ. എന്നാലും ചില സമയത്തൊരു ചമ്മന്തിയും ചോറും മെഴുക്കുപുരട്ടി ആയാലും മതി. ആ ചമ്മന്തിക്കൊരു ടേസ്റ്റ് വേണം, ഉപ്പും പുളിയൊക്കെ ആയിട്ട് വെച്ച്. ചില ദിവസം കുറച്ച് തൈരും എന്താ ഒരു കാന്താരി ഉടച്ചൊരു പഴങ്കഞ്ഞി കുടിക്കണം എന്ന് തോന്നി അപ്പോൾ അത് കുടിക്കണം. അപ്പോൾ അതായിരിക്കും അന്നേരത്തെ സന്തോഷം. നമുക്കിഷ്ടമുള്ളൊരാഹാരം കഴിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക സന്തോഷമാണ്. അത് നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി. നമ്മളെ നമ്മളുടെ ഇഷ്ടങ്ങൾ നമ്മൾ തന്നെയല്ലേ സാധിച്ചു കൊടുക്കേണ്ടുന്നത്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമുള്ള ആഹാരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക. ഡയറ്റ് കോൺഷ്യസ് ഒന്നും ആവണ്ട. ഡയറ്റ് കോൺഷ്യസ് ആവണം, പക്ഷേ വല്ലപ്പോഴും കഴിക്കണം തോന്നുമ്പം അയ്യോ ഇത് കഴിച്ചാൽ കാലറി കൂടി പോവും, ഇത് റിച്ചായി, അല്ലെങ്കിൽ വണ്ണം കൂടി പോകുന്നൊന്നും വിചാരിക്കരുത്. ഇതൊക്കെ ഒരു സന്തോഷമാണ് ജീവിതത്തിലെ. ചെറിയ ചെറിയ സന്തോഷങ്ങളൊന്നും നമ്മൾ മിസ് ചെയ്യരുത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളെന്ന് പറയത്തില്ലേ, അതൊന്നും നമ്മൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. എല്ലാവരും നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.
അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. സ്പ്രെഡായത് കണ്ടോ, അതും കൂടെ കാണിച്ചേക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആവുക. Have a nice day.